ഹലോ ചങ്ങായിസ്, ഇന്ന് നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ട് നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഒരു ഓർമ്മയായിട്ടുള്ള ഒരു കടലമിഠായിൻ്റെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. ഇത് ഈസിയാണ് ആക്കാനായിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് വേണ്ടുന്നുള്ള ശർക്കര പാനി തയ്യാറാക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതൊന്ന് തിള വരുമ്പോഴത്തേക്കും കുറച്ച് ഏലക്ക പൊടിച്ചതും ഓരോ ടീസ്പൂണ് നെയ്യും കൂടി ഞാൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമുക്ക് ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കൊന്ന് വെള്ളത്തിൽ കുറച്ചൊന്ന് ഒഴിച്ച് നോക്കാം. എന്നിട്ട് കയ്യിലെടുക്കുന്ന സമയത്ത് നല്ല ഹാർഡായിട്ടാണ് നമുക്കിത് കിട്ടുന്നതെങ്കിൽ നമുക്കിതാണ് ഇതിൻ്റെ ഒരു പരുവം, കടല ചേർക്കാനുള്ള ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. അതാ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തേക്ക് നമ്മുടെ കടല ചേർക്കാവുന്നതാണ്. കടല എന്ന് പറയുമ്പം വറുത്ത് വെച്ച് അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുള്ള കടലയാണ്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്കിത് ബട്ടർ പേപ്പറിലേക്ക് മാറ്റി നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിലേക്ക് പരത്തിയെടുക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കടലമിഠായി തയ്യാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.